Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്ത ഏഴ് ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ്. ഓക്കെ, സോ നിങ്ങൾക്കിത് കാണാൻ സാധിച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് തരുന്ന കുറച്ച് മെസ്സേജസ് ഉണ്ട്, നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷനിൽ റെസൊണേറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ, ഇൻസ്റ്റ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. ഫസ്റ്റ് തന്നെ ഏതൊക്കെ കാർഡ്സ് കിട്ടിയിട്ടുണ്ട് ഞാൻ പറയാം. നയൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, three of cups, lovers card, chariot, seven of pentacle, nine of pentacle, king of pentacle, hermit കിട്ടിയിട്ടുണ്ട്, sun card and bottom of the deck page of pentacles ആണ്. സോ നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് കാർഡ് കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയാണ് നിങ്ങളുടെ, നിങ്ങൾക്ക് മനസ്സിൽ വിഷമമുണ്ടാക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ, അല്ലെങ്കിൽ മുന്നോട്ടേക്കുള്ള ജീവിതത്തെപ്പറ്റി വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാതെ നിൽക്കുന്നൊരവസ്ഥയാണ് ഫസ്റ്റ് തന്നെ നിങ്ങളുടെ കറൻറ്റ് സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇതേ ഒരവസ്ഥയിൽ നിങ്ങൾക്ക് അടുത്തതെന്ത് അല്ലെങ്കിൽ മുന്നോട്ടേക്ക് എന്തായി തീരും എന്നറിയാൻ പറ്റുന്നില്ല. പലർക്കും പല പ്രശ്നങ്ങളാണ്. മേ ബി ക്യാഷ് റിലേറ്റഡ് എന്തെങ്കിലും പ്രശ്നങ്ങളോ, ജോലി ജോലിപരമായ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ, ജോബ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, പുതിയൊരു ജോലിക്ക് ശ്രമിച്ചിട്ടോ പുതിയൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടോ നടക്കാതെ നിൽക്കുന്നൊരു അവസ്ഥയോ കാര്യങ്ങളോ, ചിലർക്ക് എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വഴക്കോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാനുള്ളൊരു ചാൻസ്, ചിലർക്ക് മേ ബി അത് റിലേഷൻഷിപ്പും ആകാം, ലവേഴ്സ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് ആൻഡ് ചാരിയറ്റും ഉണ്ട്. സോ റിലേഷൻഷിപ്പിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസും, ചിലർക്ക് ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണം എല്ലാം കൊണ്ടും തടസ്സം വന്ന് നിൽക്കുന്നൊരവസ്ഥയുമായിരിക്കാം. സോ കറൻ്റ്ലി നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കുറേയധികം കാര്യത്തിൽ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. ഓക്കെ, എന്തായി തീരുമെന്ന് നിങ്ങൾക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഓക്കെ, അതാണ് ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾ മേ ബി യൂണിവേഴ്സൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ആ ഒരു ബലത്തിലാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെയും ചെയ്യുന്നത് നല്ലതാണ്. ഇനി യൂണിവേഴ്സായിട്ട് ഈ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞു തരുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ഇവിടെ എന്താണോ വിഷമമായിട്ട് നിൽക്കുന്നത് ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകും. ചിലപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കും. റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതല്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് ഈ ഒരു ത്രീ മന്ത്സിൽ സാധിക്കും. ഓക്കെ, ഒരു ജോബോ കാര്യങ്ങളോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് മാസത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന സന്തോഷം തരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും.
ഈ ഒരു ത്രീ ഓഫ് കപ്സ് കാർഡ് കണ്ടില്ലേ, മൂന്ന് പേര് ആഘോഷിക്കുകയാണ്. സന്തോഷത്തിൻ്റെ നാളുകൾ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാസത്തിൽ ഇവിടെ സ്റ്റക്കായി എന്തിനാണോ നിങ്ങൾ നിന്നിട്ടുള്ളത് അതിൽ ഒരു ഉത്തരം കിട്ടുന്നൊരവസ്ഥയാണ് ഈ ഒരു ത്രീ ഓഫ് കപ്സ് കാർഡിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ കപ്പ് കാർഡാണ്, സന്തോഷമാണ്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന നാളുകൾ, അല്ലെങ്കിൽ എന്താണോ വിഷമം ഉണ്ടാക്കിയിട്ടുള്ളത് അതിൽ ഒരു തീരുമാനം നിങ്ങൾക്ക് തന്നെ എടുക്കാൻ സാധിക്കും. ഒന്നുകിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻ യൂണിവേഴ്സിൻ്റെ കൈകളിൽ വിട്ടുകൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളായി തന്നെ ഒരു ഡിസിഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോകും. അതിൽ നിങ്ങൾ ഓക്കെ ആയിരിക്കും. മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻസും പലരുടെയും കാര്യത്തിലുണ്ട്. സോ ഈ ഒരു മൂന്ന് മാസം നിങ്ങൾ ഇതിലൊരു ഡിസിഷനിലേക്ക് വരുന്നൊരു സമയം തന്നെയാണ്. മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കും. മേ ബി ഒരു ജോബൊക്കെ കിട്ടാനുള്ളൊരു ചാൻസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഈ ഒരു മൂന്ന് മാസത്തിനിടയിൽ തന്നെ മാറ്റങ്ങളുടെ ദിവസങ്ങളും ആഴ്ചകളുമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അടുത്തതായി നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് ലവേഴ്സ് കാർഡും ചാരിയറ്റുമാണ്. ഈ ഒരു ചാരിയറ്റ് കാർഡും ലവേഴ്സ് കാർഡെന്ന് പറയുമ്പോൾ തന്നെ റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പം നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. മേ ബി എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷനിലാകാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. ഒന്നിലധികം ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. മേ ബി ഫാമിലി എതിർത്ത് നിൽക്കുന്നൊരവസ്ഥയോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ വേറെ ആൾക്കാർ വന്നിട്ടുള്ളൊരവസ്ഥയോ വളരെയധികം ബിഹേവിയറിലൊക്കെ മാറ്റം നിങ്ങളുടെ വ്യക്തിക്ക് അടുത്ത സമയത്തായിട്ടുണ്ടാവുകയും അത് മേ ബി ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് കാരണവുമാകാം. ഓക്കെ, സോ റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പോൾ ഇത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആവാനുള്ളൊരു ചാൻസും വളരെ കൂടുതലാണ്. നിങ്ങളുടെ വ്യക്തി കറൻ്റ്ലി ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല, എന്നാൽ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വേണ്ടാന്ന് വെച്ചിട്ടുമില്ല. വളരെയധികം പിടിച്ചടുപ്പിക്കുന്ന രീതിയിലുള്ളൊരു എനർജി നിങ്ങളുടെ അടുത്ത് ഈ വ്യക്തിക്കുണ്ട്. എന്നാൽ കുറേയധികം ഒരു സ്റ്റക്നെസ്സും നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റാതെ സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള എനർജീസും ഇവിടെയുണ്ട്. ആ ഒരു മെമ്മറീസ് എല്ലാം തന്നെ വീണ്ടും വീണ്ടും കണക്ട് ചെയ്യപ്പെടുന്നൊരു സിറ്റുവേഷനാണ്. ഇനിയും നിങ്ങൾക്കിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊരു നോ കോണ്ടാക്റ്റോ സെപ്പറേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഇനിയും മിണ്ടാനും സംസാരിക്കാനും പറ്റുന്നൊരവസ്ഥ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാകും. കറണ്ട് സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ റിലേഷൻഷിപ്പിൽ വളരെയധികം സ്റ്റക്നെസ്സും തേർഡ് പാർട്ടി സിറ്റുവേഷനിലും ഒരു സെപ്പറേഷൻ ആവാനുള്ളൊരു ചാൻസും ഉണ്ട്. രണ്ടുപേരും ഒരേപോലെ മിണ്ടണം, സംസാരിക്കണം, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. സെയിം ടൈം വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ട് ഒരുപാട് ആൾക്കാരുടെ എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരുന്നു എന്നതാണ് ഇതിൻ്റെ പ്രശ്നം. ഓക്കെ, സോ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നതാണ്. സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് തേർഡ് പാർട്ടിയേക്കാൾ എനർജി നിങ്ങൾക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് പേർ മേ ബി ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കും. കുറേ നാളായിട്ട് സെയിം അവസ്ഥ കാര്യങ്ങൾ തന്നെ ആകുമ്പോൾ ആരായാലും മടുത്തു പോകും. ആ ഒരു അവസ്ഥയിൽ നിങ്ങളായി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് സന്തോഷമായി ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ സന്തോഷമായി ഇരിക്കാൻ ശ്രമിക്കുന്ന അവസ്ഥകൾ, മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്ന സിറ്റുവേഷൻസും ഉണ്ടാകും. ഓക്കെ, സോ നിങ്ങൾക്ക് അതെന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ അത് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും. ടോക്സിക് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുമെന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു മെസ്സേജ് കിട്ടുന്നത്. അടുത്തതായിട്ട് നമ്മൾക്ക് സെവൻ ഓഫ് പെൻറ്റിക്കിളും നയൻ ഓഫ് പെൻറ്റിക്കിളും കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് അടുത്ത സമയത്തായിട്ട് തന്നെ കുറച്ചും കൂടി സാലറിയിലോ കുറച്ചും കൂടി സ്റ്റേബിളായിട്ട് നല്ലൊരു ജോലി കിട്ടാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. സ്വന്തമായി എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ സ്വന്തമായി എന്തെങ്കിലും തൊഴിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് തുടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും വേറൊരാളുടെ സഹായത്തോടെ ഒരു പാർട്ട്ണർഷിപ്പിലൊക്കെ തുടങ്ങാൻ ശ്രമിക്കുന്നതും അത് വിജയിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തെങ്കിലും പൈസയ്ക്കോ ലോണിനോ വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടുത്ത സമയത്തായിട്ട് അത് കിട്ടുന്നൊരവസ്ഥയുണ്ടാകും. വരവിൽ കൂടുതൽ ചെലവ് എന്നൊരവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിക്കിട്ടും, നിങ്ങളുടെ കൺട്രോളിൽ വരും. കുറച്ചും കൂടി ഒരു ക്യാഷ് നിങ്ങൾക്ക് കിട്ടും. പുതിയൊരു ജോലിക്കോ പ്രൊമോഷനോ ഒക്കെ വെയിറ്റ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും അത് കിട്ടാനുള്ളൊരു സാധ്യത വളരെയധികം കൂടുതലാണ്. അതേപോലെ റീലൊക്കേറ്റ് ചെയ്യാനും സെവൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടോ അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്കൊരു മാറ്റം വരുന്ന സമയമാണ്. എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കതിലൊരു സക്സസ് ഉണ്ടാകും. കുറച്ചും കൂടി നിങ്ങളൊരു എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുറത്തെങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവർക്കും നല്ലൊരു സമയമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ വൈസ് ഒരു മാറ്റം ഉണ്ടാകും. ഓക്കെ, നയൻ ഓഫ് പെൻറ്റിക്കിളും സെവൻ ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം കഷ്ടപ്പെടുന്നു അതിന് റിസൾട്ട് കിട്ടുന്നൊരു സമയമാണ്. ട്രിപ്പിൾ സെവൻ ഏഞ്ചൽ നമ്പറൊക്കെ കാണുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. അതായത് ജീവിതത്തിൽ ഒരു ഭാഗ്യം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഒരു ഭാഗ്യത്താൽ കൂടി വന്നു ചേരുന്നൊരവസ്ഥയാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഒരു ഭാഗ്യം കൂടി വേണം അല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പോസിറ്റീവായിട്ട് റൈറ്റ് ടൈമിൽ കിട്ടാനായിട്ട് അത് നിങ്ങൾക്കുണ്ടാകും എന്നതാണ്. സോ തീർച്ചയായിട്ടും ഒരു എക്സാമിനൊക്കെ വേണ്ടിയിട്ട് മേ ബി കുട്ടികളൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എക്സാംസിനൊക്കെ നല്ലൊരു മാർക്ക് അല്ലെങ്കിൽ അത് പാസ്സാകുന്ന രീതിയിൽ തീർച്ചയായിട്ടും മുന്നോട്ടേക്ക് പോകും എന്നതാണ്. അടുത്തതായിട്ട് നമ്മൾക്കിവിടെ കിങ് ഓഫ് പെൻറ്റിക്കിളും ഹെർമിറ്റും കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും മുൻ ജന്മവുമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഓക്കെ, മേ ബി റിലേഷൻഷിപ്പിൽ ആ പേഴ്സൺ മുൻ ജന്മവുമായിട്ടും നിങ്ങൾ കണക്റ്റ് ആയിട്ടുണ്ട് എന്നതാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ക്യാഷ് വൈസ് കാര്യത്തിൽ കിങ് ഓഫ് പെൻറ്റിക്കിൾ ആയതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളിപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയല്ലേ? നിങ്ങൾക്ക് തന്നെ ഉറച്ചൊരു തീരുമാനം വേണം. അടുത്തത് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. ഒരു ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ബിസിനസ് ഏതാണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും എന്നതാണ് യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്നൊരു മെസ്സേജ് കിട്ടുന്നത്. നിങ്ങളുടെ ഹെൽത്ത് കുറേയും കൂടി ബെറ്റർ ആകും. നിങ്ങൾ ഒരുപാടങ്ങ് ഫ്യൂച്ചറിനെ പറ്റി വർഷങ്ങൾക്കപ്പുറം നടക്കുന്ന കാര്യത്തെപ്പറ്റി ഇപ്പോൾ ചിന്തിച്ച് ഓവർ തിങ്ക് ചെയ്ത് ടെൻഷൻ ആവേണ്ടതായിട്ടില്ല.
അടുത്ത സമയത്തുള്ള കാര്യത്തെപ്പറ്റി മാത്രം ചിന്തിക്കുക. അതും ഓവർ തിങ്ക് ചെയ്യേണ്ട, ജസ്റ്റ് ആലോചിക്കുക. മുന്നോട്ടേക്കുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, കറൻ്റ്ലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാനും ശ്രമിക്കുക. ഓക്കെ, അല്ലാതെ വർഷങ്ങൾക്കപ്പുറം നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റിയിട്ട് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് വിഷമിച്ചിരിക്കേണ്ട ഒരു കാര്യവും ഇവിടെയില്ല. നിങ്ങൾ സ്റ്റേബിൾ ആകും, ക്യാഷ് വൈസ് സ്റ്റേബിൾ ആകും. നല്ലൊരു ജോബ് അല്ലെങ്കിൽ വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന സിറ്റുവേഷനിലേക്ക് വരും. കുറച്ചും കൂടി നിങ്ങൾ സ്റ്റേബിൾ ആകും ക്യാഷ് വൈസ്. സൺ കാർഡ് കിട്ടിയിട്ടുണ്ട് and bottom of the deck page of pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടോ അതിൽ നിങ്ങൾ ഇനിയും വിഷമിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. മുന്നോട്ടേക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെപ്പറ്റി ചിന്തിക്കുക, പ്രവർത്തിക്കുക. ഒരു ജോലി, ക്യാഷ് ഇവിടെ അത്യാവശ്യമാണ്. അതില്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കട്ടെ. ഇനിയും വരുന്ന മാസങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് സന്തോഷപരമായി പോകാൻ സാധിക്കും. എന്ത് നഷ്ടപ്പെട്ടോ അതിൽ ദുഃഖിച്ചിരിക്കാൻ പാടില്ല. അതിൽ യൂണിവേഴ്സായിട്ടൊരു പ്ലാൻ ഉണ്ട്. മേ ബി അത് നിങ്ങൾക്ക് നല്ലതല്ലായിരിക്കും. അതുകൊണ്ടാണ് യൂണിവേഴ്സായിട്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റിയിട്ടുള്ളത്. അത് മനസ്സിലാക്കുക, മുന്നോട്ടേക്ക് പോവുക. ഇവിടെ സൺ കാർഡും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളുടെ സമയമാണ്. നിങ്ങളുടെ ജീവിത വിജയം തീർച്ചയായിട്ടും ഉണ്ടാകും. നിങ്ങൾക്ക് സന്തോഷിക്കാൻ കഴിയും. നിങ്ങൾക്കൊരു സെൽഫ് റെസ്പെക്റ്റ് വേണം. നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടാൻ പഠിക്കണം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ കാർഡ്സും ഞാൻ ക്ലിയറായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾക്ക് സൺ കാർഡും പേജ് ഓഫ് പെൻറ്റിക്കിളുമാണ് കിട്ടിയിട്ടുള്ളത്. പേജ് ഓഫ് പെൻറ്റിക്കിൾ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതം കുറേയും കൂടി സ്മൂത്തായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്കെല്ലാം എത്രയും പെട്ടെന്നൊരു പരിഹാരമായി കുറേയും കൂടി സ്റ്റേബിളായി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുമെന്നതാണ്. നല്ല നല്ല പൊസിഷൻസിലൊക്കെ ഇരിക്കാൻ സാധിക്കുന്നൊരവസ്ഥയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെയും നല്ലൊരു സമയമാണ്. സോ ഇപ്പോഴുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറിക്കിട്ടുന്നൊരവസ്ഥയാണ് നമ്മൾക്ക് യൂണിവേഴ്സായിട്ട് ഇവിടെ പറഞ്ഞു തരുന്നത്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, ടെൻഷൻ ആവാതിരിക്കുക, സ്ട്രോങ്ലി മാനിഫെസ്റ്റ് ചെയ്യുക. ഫുൾ മൂൺ ഡേ റീഡിങ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതിന് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ആൻഡ് പേഴ്സണൽ റീഡിങ്ങിനായിട്ട് നോർമൽ കോൾ ചെയ്യാതിരിക്കുക, WhatsApp ഇൽ മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ സെൻഡ് ചെയ്ത് തരാം, അതായിരിക്കും കുറച്ചും കൂടി ഈസി. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതാണ്. അടുത്തൊരു റീഡിങ്ങായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.